ഗുരുവായൂരിൽ 3320 കള്ളയോട്ട്, ഡബിളാണ്, ഡബിൾ വോട്ട്. മണലൂരിൽ 4277 ഡബിൾ വോട്ട്. ഒല്ലൂരിൽ 5561 ഡബിൾ വോട്ട്. തൃശ്ശൂരിൽ 4491 വോട്ട്. ഇതിനകത്ത് മറ്റ് മണ്ഡലങ്ങളിൽ നിന്ന് ആളുകളെ ചേർക്കുക, ഡ്യൂപ്ലിക്കേറ്റ് വരുത്തുക, ഇതൊക്കെയാണ്. നാട്ടികയിൽ 4701 വോട്ട്. ഇരിങ്ങാലക്കുടയിൽ 3671 വോട്ട്. പുതുക്കാട് 3628. ടോട്ടൽ 29,648 ഡബിൾ വോട്ട്, കള്ളയോട്ട് ഈ തൃശ്ശൂർ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ മാത്രമുണ്ടെന്ന് 2021 രേഖകൾ സഹിതം ഞാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് തെളിവോടുകൂടി സമർപ്പിച്ചതാണ്. അധികാരത്തിലിരിക്കുന്ന പാർട്ടികൾ ഇങ്ങനെ ഭരണം പിടിക്കാൻ കള്ളവോട്ടുകൾ ചേർക്കുകയും കള്ളവോട്ടുകൾ ചെയ്യിക്കുകയും ചെയ്യുന്ന ഒരു പാരമ്പര്യം തുടർന്നാൽ ജനാധിപത്യം തന്നെ അട്ടിമറിക്കപ്പെടും. ഇത് വിചിത്രമായ ഒരു കാര്യമാണെന്ന് നമുക്ക് ബോധ്യപ്പെടും. ഞാനിപ്പോൾ ഇത് സംബന്ധിച്ച് ഒരു പരാതി ഇന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുക്കുകയാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ: 2021 ഞങ്ങൾ കണ്ടെത്തി തന്ന വ്യാജ വോട്ടുകളിൽ എത്ര വോട്ടുകൾ ഇലക്ഷൻ കമ്മീഷൻ അത് വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റി? വോട്ടർ പട്ടികയിൽ ശുദ്ധീകരിക്കുന്ന പ്രവർത്തനം നടത്തുന്നതാണല്ലോ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. തെളിവുകൾ സഹിതം അന്നത്തെ പ്രതിപക്ഷ നേതാവായി ഞാൻ കൊടുത്ത രേഖകളുടെ വെളിച്ചത്തിൽ എത്ര വോട്ട് നിങ്ങൾ മാറ്റി? രണ്ട്, വോട്ട് ഇരട്ടിപ്പിന് ഉണ്ട് എന്ന് ഇലക്ഷൻ കമ്മീഷൻ സമ്മതിക്കുകയും 38,000 വോട്ട് മാറ്റുകയും ചെയ്തു. അന്ന് ഹൈക്കോടതിയിൽ എൻ്റെ അഭിഭാഷകൻ ശ്രീ ആസഫ് അലി വാദിച്ചത് റിട്ട് ഓഫ് മൻഡാമസിൽ പ്രകാരം ഈ കള്ളവോട്ടുകൾ ചേർത്ത ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ, BLOമാരടക്കമുള്ളവരുടെ പേരിൽ നടപടി സ്വീകരിക്കണമെന്നാണ്. എന്ത് നടപടി കള്ളയോട്ട് ചെയ്ത തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ എടുത്തു? മൂന്നാമതായി ഞാൻ ചോദിക്കുന്നത്, വോട്ട് ഇരട്ടിപ്പിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥന്മാരെ ഇലക്ഷൻ ഡ്യൂട്ടിയിൽ നിന്ന് പിന്നീട് ഇലക്ഷൻ ഡ്യൂട്ടികളിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ്. നാലാമത് ഞാൻ ചോദിക്കുന്നത്, വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാൻ സ്വീകരിച്ച നടപടികളിൽ ഞാൻ കൊടുത്ത ഈ കള്ളവോട്ടുകൾ മാറ്റിയിട്ടുണ്ടോ എന്നാണ്. അന്ന് അഞ്ചാമതായി എനിക്ക് ചോദിക്കാനുള്ളത്, ഞങ്ങൾ കണ്ടെത്തി തെളിവ് തന്ന 4,34,000 വ്യാജ വോട്ട് ഇപ്പോഴും ആ പട്ടികയിൽ നിലനിൽക്കുന്നുണ്ടോ? കാരണം ഞങ്ങൾക്ക് പരിശോധിക്കാൻ പറ്റില്ല. രാഹുൽ ഗാന്ധി ആ പത്രസമ്മേളനത്തിൽ കണ്ടില്ല, കൂന പോലെ ഏതാണ് കടലാസ് ഉപയോഗ വോട്ടർ പട്ടിക 7 അടി പൊക്കത്തിലുള്ള രാഹുൽ ഗാന്ധി കാണിച്ചതുപോലെ ഡിജിറ്റൽ നമ്മുടെ ഇല്ലാത്ത കൊണ്ട് പേപ്പർ വോട്ടർ പട്ടിക നമുക്ക് പരിശോധിക്കാൻ പറ്റുള്ളൂ. ഈ 140 നിയോജകമണ്ഡലത്തിലെ വോട്ടർ പട്ടിക നമുക്ക് എങ്ങനെ പരിശോധിക്കാൻ പറ്റും? ഞാൻ അന്ന് പരിശോധിച്ചത് തന്നെ ഒരു ഹെർക്കൂലിയൻ ടാസ്ക് ആയിരുന്നു. ഇനി അത് പരിശോധിക്കാൻ വലിയ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഡിജിറ്റൽ തെളിവ് തന്നാൽ നമുക്കിത് പരിശോധിക്കാം.